കേച്ചേരി പെട്രോൾ പമ്പിന് സമീപം കെഎസ്ആർടിസി ബസ്സിന് പുറകിൽ സ്വകാര്യ ബസ്സിടിച്ച് അപകടം. അപകടത്തിൽ 20-ഓളം പേർക്ക് പരിക്കേറ്റു. ഇരു ബസ്സുകളിലെയും യാത്രികരായ കാട്ടകമ്പാൽ പെരുമ്പുള്ളിപ്പറമ്പിൽ വീട്ടിൽ തങ്കമണി, വടക്കേക്കാട് ചിറ്റിലപ്പിള്ളി ആതിര, കൈപ്പറമ്പ് വാഴപ്പിള്ളി വീട്ടിൽ ബിജോയ്, മണ്ണുത്തി പടവലപ്പറമ്പിൽ വീട്ടിൽ അഷ്മി, എരുമപ്പെട്ടി കുറ്റിക്കാട്ട് വീട്ടിൽ ജെസി, അമലാനഗർ സ്വദേശി ചിദംബരം വീട്ടിൽ ഇന്ദു, പട്ടാമ്പി മണയങ്കോട് പടിഞ്ഞേക്കര വീട്ടിൽ രത്നമാലിക, പോർക്കുളം മണലിൽ വീട്ടിൽ ജോസ്, പോർക്കുളം കോഴിപ്പറമ്പിൽ പ്രീത, വേലൂർ കുറുമാൽ നെല്ലിക്കൽ വീട്ടിൽ വത്സല എന്നിവരെ കേച്ചേരി ആക്ട്സ് പ്രവർത്തകർ കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ മറ്റുള്ളവരെ 108 ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ അമല ആശുപത്രിയിലെത്തിച്ചു. വ്യാഴാഴ്ച രാവിലെ 8:45-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സിന് പുറകിൽ സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. കേച്ചേരിയിലെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിർത്തിയിട്ടിരുന്നതായിരുന്നു കെഎസ്ആർടിസി ബസ്. അപകടത്തിൽ കെഎസ്ആർടിസി ബസിന്റെ പിൻഭാഗവും സ്വകാര്യ ബസിന്റെ മുൻഭാഗവും തകർന്നു. സ്വകാര്യ ബസ് പുറകിലിടിച്ചതിനെ തുടർന്ന് മുന്നോട്ട് നീങ്ങിയ കെഎസ്ആർടിസി ബസ് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് ചെരിഞ്ഞ നിലയിലാണ്. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജ്യോതിസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ഒരു മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചത്. CCTV news, Kecheri.